അതിന്റെ റിപ്പോർട്ട് വൈകുന്നേരത്തോട് കിട്ടും. വിദ്യാഭ്യാസ ഡയറക്ടറും ഡെപ്യൂട്ടി ഡയറക്ടറും സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഇത് വലുതായിട്ട് ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ലേ, ഈ ഫിറ്റ്നസ് ഉറപ്പായിരുന്നു എന്ന് പറയുന്നു, എന്നിട്ടും ഇങ്ങനെ ഒരു അപകടം നടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു
അല്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്നുള്ളതാണല്ലോ നമ്മുടെ നിയമം എന്ന് പറയുന്നത്.
അല്ല, സർട്ടിഫിക്കറ്റ് വാങ്ങി എന്ന് പറയുമ്പോഴേ
അവിടെ നമുക്ക് അന്വേഷണം നടത്തേണ്ടത്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചുള്ളതാണ് അന്വേഷണം നടത്തേണ്ടത്. അപ്പോൾ സ്കൂൾ അധികാരികൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കുന്നു. അതിനുശേഷമാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ലൈനിൻ്റെ പ്രശ്നവും ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തും. എന്തായാലും സംഭവിച്ചു പോയി. നമുക്ക് ആ മോൻ്റെ കൂടെയാണ് നമ്മൾ കേരളം മുഴുവൻ. അത്ര വിഷമമാണുള്ളത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ വേറൊരു കുട്ടിയെ സഹായിക്കാൻ വേണ്ടിയാണ് മുകളിൽ കയറിയത്. അത്ര ആ നിലയിൽ മനസ്സുള്ളവനാണ്. അപ്പോൾ അവരുടെ അമ്മ ഇവിടെ സ്ഥലത്തില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും എന്ത് സഹായം വേണോ കുട്ടിയുടെയും കുട്ടിയുടെ കുടുംബത്തിനും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ബാലഗോപാലിനെ അടിയന്തരമായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ ഇടപെടാൻ വേണ്ടി പറഞ്ഞു. മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയിരുന്നു ഒരു മാസം. എന്തായാലും ഒരു സമഗ്രമായ അന്വേഷണം തന്നെ ആവശ്യമാണ്. 14,000 സ്കൂളുകളുള്ളതിൽ അവിടെ ഒന്നും ഒന്നും സംഭവിച്ചില്ല, ഇവിടെ മാത്രം ഇങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിയായവരെ കർശനമായ നടപടി സ്വീകരിക്കും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
അതിനകത്ത് ഈ പറയുന്ന പോലെ വീഴ്ചകളുടെ കാര്യം വളരെയധികം പറയുന്നുണ്ട്. കാരണം ഒരു കുട്ടിക്ക് കയ്യെത്തി തൊടാൻ പാകമുള്ള ഒരു ഉയരത്തിൽ അതൊരു സ്കൂളിൽ ഒരു വൈദ്യുതി ലൈൻ അതിൻ്റെ മുകളിൽ കൂടെ കടന്നു പോകുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇത്ര കാലമായിട്ട് ശ്രദ്ധയിൽപ്പെടാതിരിക്കുക, ഒരു അപകടം വരുമ്പോൾ മാത്രം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം വരിക എന്ന് പറയുന്നത് എത്രത്തോളം?
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞതാണ്. അവിടുത്തെ കാര്യം സംബന്ധിച്ച് അങ്ങേറ്റം വിഷമമുണ്ടാക്കുന്ന ദുഃഖകരമായ ഒരു സംഗതിയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അത് കളിക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ കയറി കൂട്ടുകാരുടെ ചെരുപ്പ് പോയിട്ട് അവിടെ എടുക്കാൻ പോയെന്നാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. ഇങ്ങനെയുണ്ടായ വളരെ സങ്കടകരമാണ്, ദുഃഖകരമാണ്. ശക്തമായ അന്വേഷണം നടത്തും. വളരെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സംഭവമാണ്. അത് അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞു. ആ കുടുംബത്തിൻ്റെയും ഒപ്പം വിഷമത്തിലെല്ലാം പങ്കുചേരുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്കും ഇതിനകത്ത് വേറെ ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളെ പറ്റി ഇപ്പം നമ്മളിപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അത് വേറെ കാര്യങ്ങളൊന്നും സംസാരിക്കാം.